നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ. സംസ്ഥാനത്തെ കാലവർഷം തീവ്രമാവുകയാണ്. എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കുക. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലുള്ളവരെല്ലാം ജാഗ്രത പാലിക്കണം. ശക്തമായ കാറ്റും വിവിധ മേഖലകളിലുണ്ട്. അതുകൊണ്ട് തന്നെ കർശന ജാഗ്രത നിർദ്ദേശമാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ പുറപ്പെടുവിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ പ്ലസ് വൺ ക്ലാസ്സുകൾക്ക് തുടക്കമായി. അതോടൊപ്പം തന്നെ ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ, അതോടൊപ്പം തന്നെ സ്കൂൾ ട്രാൻസ്ഫർ പോലുള്ള സംവിധാനങ്ങൾ മാത്രമായിരിക്കും ശേഷിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതായത് പരിപൂർണ്ണ തോതിൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത മാസം മുതലായിരിക്കും വിവിധ സ്കോളർഷിപ്പുകൾക്കുള്ള അപേക്ഷകൾ വിളിച്ചു തുടങ്ങുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷനിൽ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ മാസം അതിൻ്റെ വിതരണം വരുന്ന ദിവസം തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളം ആറ് മാസത്തെ കുടിശ്ശിക ശേഷിക്കുന്നതിൽ ഒരു മാസത്തെ പെൻഷനാണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമായിരിക്കും എത്തിച്ചേരുക. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലോ അല്ലെങ്കിൽ ഈ തനത് മാസത്തെ തന്നെ, അതായത് ജൂൺ മാസത്തെ തന്നെ ആനുകൂല്യമാകാനാണ് സാധ്യത. കുടിശ്ശിക പിന്നീട് നൽകുന്ന രീതിയാണ് എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ഗഡുക്കളൊക്കെ ഒരുമിച്ച് ഇനി നൽകുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഒരു ഗഡു ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞാൽ ബാക്കി ശേഷിക്കുന്നത് എണ്ണായിരം രൂപയാണ്. ഈ എണ്ണായിരം രൂപ അത് തവണകളായിട്ട് തന്നെ, അതായത് രണ്ട് ഗഡുക്കളൊക്കെ ഒരുമിച്ച് തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് നൽകുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നുചേർന്നിട്ടുള്ളത്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ഈ മസ്റ്ററിങ് സംവിധാനം നാളെ മുതൽ ആരംഭിക്കുകയാണ്. വാർഷിക മസ്റ്ററിംഗ് ആണ്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മളെല്ലാവരും തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഭിന്നശേഷിക്കാർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാവരും ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശേഷം അപേക്ഷ വെച്ചവരൊന്നും ഈ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ബദലായിട്ട് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുന്നതായിട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നു. ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഈ നിർണായക തീരുമാനം എടുത്തിട്ടുള്ളത്. കെ എസ് ആർ ടി സിയിലെ തന്നെ പ്രാവീണ്യമുള്ള ഡ്രൈവേഴ്സ് ആയിരിക്കും ഇതിനുവേണ്ടി ഇൻസ്ട്രക്ടർമാരാവുക. നാൽപ്പത് ശതമാനം വരെ മറ്റ് ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നാൽപ്പത് ശതമാനം വരെ ഫീസ് ഇളവോടുകൂടി നമുക്ക് ഇവിടെ പഠിക്കാനുള്ള അവസരമുണ്ട്. അതുമാത്രമല്ല, കൃത്യമായിട്ടുള്ള തിയറി ക്ലാസ്സുകൾ, പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ ഇതെല്ലാം പൂർത്തിയായി എല്ലാ തരത്തിലും പ്രാവീണ്യം നേടിയ ശേഷം മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് വേണ്ടി ഇവരെ പങ്കെടുപ്പിക്കുകയുള്ളൂ, അതായത് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് വളരെ വേഗം തന്നെ ഇത് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ട് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന എന്ന് പറയുന്ന സ്കീമിലേക്ക് വിവിധ ബാങ്കുകൾ വഴി അല്ലെങ്കിൽ എൽ ഐ സിയുടെ ഓഫീസുകൾ വഴി അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇരുപത് രൂപ മാത്രം മുടക്കിയാൽ മതി ഈ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് കവറേജ് നമുക്ക് ലഭിക്കാൻ.
അപകട ഇൻഷുറൻസ്, ഏതെങ്കിലും വിധത്തിലുള്ള അപകടം നമുക്ക് സംഭവിക്കുകയാണെങ്കിൽ അപകടത്തിൽ ഭാഗിക വൈകല്യമോ പൂർണ്ണ വൈകല്യങ്ങൾക്കോ ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇനി അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ ആശ്രിതർക്ക് രണ്ട് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് ലഭിക്കുക. അത് കേവലം ഒരു വർഷം ഇരുപത് രൂപയാണ് ഇതിൻ്റെ പ്രീമിയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ നമ്മളുടെ ബാങ്ക് ശാഖയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പദ്ധതിയിലേക്ക് ചേരാൻ വേണ്ടി സാധിക്കുന്നതാണ്. നോമിനിയുടെ വിവരങ്ങൾ തെറ്റുകൂടാതെ നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നോമിനിയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയ കാര്യങ്ങൾ തെറ്റാൻ പാടില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.